കുറേ നാളായിട്ട് ഇങ്ങനെ കിട്ടാതെ അവസ്ഥയിൽ നമ്മളെങ്ങനെ ഇങ്ങനെ കോളേജ് കിട്ടി പഠിക്കാൻ കൊണ്ടാക്കിയത്, ഇതുപോലും പോകാൻ പറ്റുന്നില്ല. എൻ്റെ ചേച്ചി ചേച്ചിക്ക് അസുഖം വന്നപ്പോൾ എനിക്ക് ഒട്ടും സഹിക്കാൻ വയ്യ.
അവൾക്ക് വേണ്ടി ഞങ്ങൾ പിച്ച ഉണ്ട്, ഞങ്ങൾ രണ്ടുപേരും.
എന്ത് പറ്റി മോളെ? മോളെ എന്ത് പറ്റി?
ഇത് കരയണ്ട.
എന്ത് പറ്റി മോള് കരയുന്ന? എന്ത് പറ്റിയമ്മ?
ഇവളെ എൻ്റെ മോൻ്റെ മോളാണ്. അവൾ മെഡിക്കൽ കോളേജിൽ കിടക്കുകയാണ്. അവളിപ്പം പോയിട്ട് ഒരു മാസമായി കൊണ്ടുപോയിട്ട്. അവൾക്കൊരു പെട്ടെന്നൊരു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ് അത് നമ്മളെ കയ്യിൽ സഹായിക്കാൻ, നമ്മ നമ്മളെ കയ്യിൽ ചിലവാക്കാൻ നമ്മളെ കയ്യിൽ ഒരു നിവൃത്തിയില്ല. എല്ലാവരെയും ഞങ്ങൾ അറിയിച്ച് ആരും ഞങ്ങൾക്കൊരു പൈസ പോലും ഞങ്ങൾക്ക് തന്നിട്ടില്ല.
എന്ത് സംഭവിച്ചാണ്?
അവൾ ബ്ലഡ് ചുമച്ച് ഛർദ്ദിച്ചതാണ്. അത് രണ്ടാ രണ്ടാമത് വന്നപ്പോൾ അവൾക്ക് ഇച്ചിരി സീരിയസ് ആയി. അത് ആ രക്തക്കുഴൽ അടയ്ക്കണമെന്നാണ് അവർ പറയുന്നത്. എന്നെങ്കിൽ അത് ആ അത് ആ അസുഖം മാറത്തുള്ളതെന്നാണ് പറയുന്നത്. അവളിപ്പോഴും പുലയനാർ കോട്ടയിലാണ് കിടക്കുന്നത്. അവൾ ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു കൊച്ചാണ്. എല്ലാ എല്ലാ എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട് ഞങ്ങൾ. ആർക്കും ആരും ഞങ്ങൾക്ക് ഒരു സഹായവും ഇതുവരെ ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടില്ല. പിന്നെ ഇതിലൂടെയെങ്കിലും ഞങ്ങൾക്ക് പത്ത് പൈസ കിട്ടിയാൽ ഞങ്ങളെ കൊച്ചിൻ്റെ ആയുസ് ഞങ്ങൾക്ക് നിലനിർത്താൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ കിടന്ന് ഇപ്പോഴിതിന് വേണ്ടി ഞാൻ ഇറങ്ങിയത്.
ഈ ഈ പറയുന്ന മോക്ക് എത്ര വയസ്സുണ്ട്?
പതിനെട്ട് വയസ്സുണ്ട് അവൾക്ക്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ്.
ഈ മോളുടെ ആരാണ്?
മോൾ അവളെ ചേച്ചിയാണ്.
ഈ മോക്ക് എത്ര വയസ്സുണ്ട്?
അവൾക്ക് പതിനേഴ് വയസ്സ്.
നിങ്ങളെ സഹായിക്കാനൊന്നും ആരുമില്ല അല്ലേ?
സഹായിക്കാൻ ആൾക്കാർ നമ്മളെ കൊണ്ട് സഹായത്തിനേ ഉള്ളായിരുന്നു. ഇപ്പം നമ്മളെ കൊച്ചിനായപ്പോഴത്തേക്ക് ആരുമില്ല. നമുക്ക് ആരും ഒരു പൈസയും, ആ കൊച്ചിൻ്റെ തന്തയും തള്ളയും ആശുപത്രിയിൽ നിൽക്കുന്നു. പിന്നെ ആരാണ് പിന്നെ അവ പിന്നെ ഈ പറയുന്ന ഞാൻ.
കൊച്ചിൻ്റെ പേരെന്താണ്?
കൊച്ചിൻ്റെ പേര് സംഗീത എന്നാണ്.
ഇത് എന്ത് ഇത് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ?
ആ ഡിഗ്രിക്ക് പോണ്, അങ്ങ് കൊട്ടിയം കോളേജിലാണ്.
എവിടെയാ? പ്രൈവറ്റ് ആട്ടോ.
ആ
ഡിഗ്രി ഏതാണ് എടുത്തിരിക്കുന്നത്?
ഏത് ആണെന്ന് എന്തിനാണ്?
ബികോം ആണ് പഠിച്ചത്.
ബികോം ആണോ? എത്രാം വർഷമാണോ?
ഇത് ഫസ്റ്റ് ഇയറാണ്.
ഫസ്റ്റ് ഇയറും കുറേ നാളായിട്ട് ഇങ്ങനെ കിട്ടാതെ അവസ്ഥയിൽ നമ്മളെങ്ങനെ ഇങ്ങനെ കോളേജ് കിട്ടി പഠിക്കാൻ കൊണ്ടാക്കിയത്, ഇതുപോലും പോകാൻ പറ്റുന്നില്ല. എൻ്റെ ചേച്ചി ചേച്ചിക്ക് അസുഖം വന്നപ്പോൾ എനിക്ക് ഒട്ടും സഹിക്കാൻ വയ്യ.
അവൾക്ക് വേണ്ടി ഞങ്ങൾ പിച്ച ഉണ്ട്, ഞങ്ങൾ രണ്ടുപേരും, ഞാനും എൻ്റെ കൊച്ചും കൂടെ പിച്ച ഉണ്ട്. അവനും ആ അവളും ആ കൊച്ചിൻ്റെ അടുത്ത് അവിടെ നിൽക്കുന്നു. ഞങ്ങൾക്ക് സഹായമായിട്ട് ഈ ഒരു നിൽക്കുന്ന ഈ ഈ നിൽക്കുന്ന ഒരു വ്യക്തിയേ ഉള്ളൂ ഞങ്ങൾക്ക് സഹായമായിട്ട്. അവളാണ് ഞങ്ങൾക്ക് ഇപ്പോഴും വരെ എല്ലാത്തിനും സഹായമായിട്ട് നിൽക്കുന്നത്.
ഇപ്പം ഈ ഓപ്പറേഷനൊക്കെ ഒരുപാട് പണം വേണമല്ലേ?
വേണം.
എത്ര രൂപ വേണമെന്നാണ് നമ്മൾ പറയുന്നത്?
ഇപ്പം അമ്പതിനായിരം രൂപ കെട്ടി വെക്കണമെന്നാണ് പറയുന്നത്. പിന്നെ ഒരുപാട് പൈസ ആവുമെന്നും പറയുന്നു.
ഏതാശുപത്രിയിലാണ്?
അല്ല, മെഡിക്കൽ കോളേജിലാണ് പുലയനാർ കോട്ടയിൽ കിടക്കുന്നെങ്കിലും അവിടെ നിന്ന് പിന്നെ നമ്മൾ ആംബുലൻസിൽ അവിടെ കൊണ്ടുപോകണം. അവിടെ നിന്ന് പിന്നെ തിരിച്ച് അവളെ ഇങ്ങ് ഇപ്പുറത്ത് കൊണ്ടുവരികയും വേണം.
ഇതെന്നാണ് ഈ ഈ അസുഖം ഇങ്ങനെ കണ്ടു
ഈ മാസം പതിനൊന്നാം തീയതിയാണ് ഫസ്റ്റിൽ തുടങ്ങുന്നത്.
എങ്ങനെയായിരുന്നു അത്?
അത് ഈ അവൾ രാത്രിയായപ്പം ബ്ലഡ് ചുമച്ച് തുപ്പി. ആ അപ്പോഴേ ഞങ്ങൾ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അവിടുന്ന് അപ്പോഴേ അങ്ങ് അങ്ങ് തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അവിടുന്ന് ഒരാഴ്ച ഞങ്ങൾ കിടന്ന് വീണ്ടും വീട്ടിൽ വന്ന് ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും അതിൻ്റെ അപ്പുറമായിട്ട് ഛർദ്ദിച്ച് പിന്നെ സീരിയസ് ആയിട്ടാണ് ഞങ്ങൾ കൊണ്ടുപോണത്. സീരിയസ് ആയിട്ട് കൊണ്ടുപോയി. അപ്പോഴാണ് ഇപ്പം പറഞ്ഞത് പെട്ടെന്ന് അവൾക്ക് ഇങ്ങനെ ഒരു ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ്. അത് നമുക്ക് പൈസ എവിടുന്ന് മറിക്കാനുള്ള ഒരു സാഹചര്യം പോലും നമുക്കില്ല.
ഇത്
നമ്മൾ ഒരുപാട് പേരെടുത്ത് നമ്മൾ പറഞ്ഞു, ആരും നമുക്ക് ഇതുവരെ ഒന്നും സഹായിച്ചിട്ടില്ല. പിന്നെ ഒരാൾ
മോളെ, ഈ സ്ഥലം ഏതാണ് മോളെ? ഈ സ്ഥലം ഏതാണ്?
ഇത് ചിറക്കര താഴം
ശർക്കരത്താഴം
മോളെ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ വല്ലതും ഉണ്ടോ അച്ഛനെ ആരെങ്കിലും ആശുപത്രിയിൽ?
വിളിച്ചാൽ കിട്ടുന്ന നമ്പറുണ്ട്.
ആശുപത്രിയിൽ വിളിച്ചാൽ കിട്ടുന്ന നമ്പറുണ്ട്. ആ
പറയൂ മോള്.
എഴുപത്തി ഏഴ് മുപ്പത്തി ആറ് പതിനഞ്ച് എൺപത്തി ഒമ്പത് പതിനാറ്.
ആ ആ ഇതാരുടെ നമ്പറാണ്?
എൻ്റെ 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 അമ്മയുടെ അച്ഛൻ്റെ ഫോണാണ്. അച്ഛൻ്റെ ഫോൺ ഇതേപോലെ ചള്ളായി കിടക്കുന്നുണ്ട്. ഈ അപ്പൂപ്പൻ്റെ ഫോണാണ് കൊണ്ട് ആശുപത്രി കൊണ്ട് നിൽക്കുന്നത്.
ഏ ഗൂഗിൾ പേ ഉണ്ടോ മോക്ക്?
ഇല്ല
ഗൂഗിൾ പേ ഒന്നും ഇല്ലല്ലേ? അങ്ങനെയൊന്നും ഇല്ലല്ലേ?
ഇല്ല, ഗൂഗിൾ പേ ഒന്നുമില്ല.
നിങ്ങൾക്ക് എന്തെങ്കിലും അക്കൗണ്ട് ഉണ്ടോ?
അക്കൗണ്ട് നമ്പറുണ്ട്, ബാങ്ക് അക്കൗണ്ടുണ്ട്,
ബാങ്ക് അക്കൗണ്ട്? ആ, അത് ആരുടെയാണ്?
എൻ്റെ ബാങ്ക് അക്കൗണ്ടുണ്ട്, കൊച്ചിൻ്റെതുണ്ട്. കൊച്ചിൻ്റെത് ഇനി എവിടെ ഇരിക്കുന്നെന്നുള്ളത് അറിയത്തില്ല. അതന്നെ കൊച്ചിൻ്റെ തള്ളയ്ക്കേ അറിയാവൂ പാസ്ബുക്കൊക്കെ എവിടെ ഇരിക്കുന്നെന്നുള്ളത്. അവൾക്ക് ബാങ്ക് അക്കൗണ്ടൊക്കെ ഉണ്ട്.
നിങ്ങൾ എന്തായാലും ബാങ്ക് അക്കൗണ്ട് നോക്കുക കേട്ടോ. നമ്മുടെ ഇതിനകത്ത് ഈ ഇപ്പം അടിയന്തരമായിട്ട് ഇടേണ്ടതല്ലേ ഈ വീഡിയോ?
ആ ഇടണം ഇടണം.
ഏ ഞങ്ങളെന്തായാലും നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് നോക്കിയിട്ട് ചാനലിലേക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ.
ആ ഓ
അപ്പോൾ നമ്മൾ അതിനകത്ത് കൊടുത്തേക്കാം.
ഓ
പിന്നെ നിങ്ങളുടെ ഈ നമ്പർ ഞങ്ങളുടെ ഈ വീഡിയോയ്ക്കൊപ്പം കൊടുക്കാം കേട്ടോ.
ഓ
ഇത് ഇപ്പം നിങ്ങളിപ്പം കാണണമെങ്കിൽ വരേണ്ടത് കൊല്ലം പാരിപ്പള്ളിയാണ് അല്ലേ?
ഓ കൊല്ലം പാരിപ്പള്ളി ചിറക്കര, ചിറക്കര താഴം, ചിറക്കര താഴം.
ചിറക്കര അല്ലേ? അമ്മയുടെ പേരെന്താണ്? അമ്മയുടെ പേരെന്താണ്?
എൻ്റെ പേര് ശോഭന.
ഈ മോളുടെ പേരോ?
സബിത.
സവിത എന്നാണ്. ഈ അച്ഛൻ്റെ അമ്മയുടെയും പേര്?
സജീവ്, ഗീത.
ആ, ഈ സജീവിന് എന്താണ് ജോലി?
അവൻ ടൈലിൻ്റെ പണിക്കാണ് പോണത്.
ആ ഹാ ഹാ അവരെല്ലാം ആശുപത്രിയിലാണല്ലേ?
അവർ രണ്ടുപേരും അന്നേ ഒരു മാസം കൊണ്ട് അവർ ആശുപത്രിയിലാണ്.
ആ
കൊച്ചിൻ്റെ അടുത്താണ് അവർ രണ്ടുപേരും, കൊച്ചിൻ്റെ അടുത്താണ്.
ആ മോള് എവിടെയാണ് പഠിക്കുന്നത്?
ഞാൻ പാളയംകുന്ന് സ്കൂളിൽ പ്ലസ് ടു പഠിക്കുകയാണ്.
ആ, മോളുടെ പേരെന്താണ്?
എൻ്റെ പേര് സബിതയാണ്.
ഏ സവിത എന്നാണല്ലേ?
സബിത.
അപ്പോൾ അവിടെ പഠിക്കുന്ന കൂട്ടുകാരുടെ അടുത്തൊക്കെ പറഞ്ഞോ ഈ ചേച്ചിക്ക് വയ്യാന്നൊക്കെ?
പിന്നെ ഞാൻ ആ കാര്യമൊന്നും പറഞ്ഞില്ല. എനിക്ക് ഇങ്ങനെ പറഞ്ഞ് നടക്കാൻ വയ്യായിരുന്നു. ചേച്ചി ഒരു അസുഖമാണെന്ന്.
ഇപ്പം പിന്നെ ഈ വീഡിയോയ്ക്ക് മുന്നിലൊന്നും സഹായിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ടാണല്ലേ? ഇപ്പം അസുഖം കൂടുതലാണ്.
ഇവരോരോ കാര്യങ്ങൾ ആശുപത്രിയിൽ വന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് അമ്മേനെ അച്ഛനെ വിളിക്കും. പക്ഷെ എനിക്ക് അവരടുത്ത് സന്തോഷിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്.
മോള് ഈ ഈ- ഈ കൂട്ടുകാരികളുടെ അടുത്തൊക്കെ എന്താണ് പറയാനുള്ളത്? മോളുടെ മോൾക്ക് നല്ല സുഹൃത്തുക്കളൊക്കെ ഉണ്ടോ? ഏ നല്ല കൂട്ടുകാരൊന്നും ഇല്ലല്ലേ? സഹായിക്കാൻ പറ്റുന്ന കൂട്ടുകാരൊന്നും ഇല്ല. മോളുടെ ചേച്ചിക്കുണ്ടോ?
അതുകൊണ്ട് എനിക്ക് ഒന്നും എനിക്ക് അറിയത്തില്ല.
നിങ്ങളുടെ ഈ വീട്ടിന് അടുത്തുള്ളതാണല്ലേ?
ആ, എൻ്റെ വീട്ടിൻ്റെ അടുത്താണ് ഈ ചേച്ചി ഉള്ളത്. ഈ ചേച്ചി ഇതുപോലെ ഇങ്ങനെ വന്ന് വിഷമം പറയുമായിരുന്നു. അപ്പോൾ ഈ കൊച്ചിന് പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഇനി നമ്മുടെ മുന്നിൽ സമയങ്ങളൊന്നുമില്ല. നമ്മുടെ വാർഡ് മെമ്പറുടെ അടുത്തൊക്കെ നമ്മൾ അറിയിച്ച് എല്ലാവരും ഒന്ന് സഹായിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിനുവേണ്ടി ഇപ്പം ഇറങ്ങുന്ന വഴിയാണ്. പിന്നെ പെട്ടെന്നായതുകൊണ്ടാണ് നമ്മൾ ഈ ചാനലിലൂടെ പറയുന്നത്.
നിങ്ങളിപ്പോൾ എങ്ങോട്ട് പോകണ്ടേ മൂന്ന് പേരും കൂടെ?
ഞങ്ങളിവിടെ ചുറ്റുവട്ടത്തുള്ള കുറച്ച് വീടുകളിൽ ചോദിച്ച് ചെറിയൊരു പിരിവെടുക്കാൻ വേണ്ടി, അതായത് ചികിത്സ സഹായത്തിന് വേണ്ടി ഇതിനു വേണ്ടി ഇറങ്ങിയത്.
ആ അങ്ങോട്ട് പോകാനും വണ്ടിക്കൂലിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അവർ പോകാത്തതല്ലേ?
തീർച്ചയായിട്ടും വണ്ടിക്കൂലിക്ക് പൈസ ഇല്ല, ഒരു ചായ പോലും കുടിക്കാനില്ല. അവിടെ നിൽക്കുന്നവരൊക്കെ തിരിച്ച് ഇവർ നാട്ടിലോട്ട് വരാൻ പോലും പറ്റുന്നില്ല, വണ്ടിക്കൂലിക്കൊന്നും പൈസ ഇല്ലാത്തത് കൊണ്ട്. പിന്നെ അവിടെ ഈ ഫുഡൊക്കെ കിട്ടുന്നുണ്ട്, അതൊക്കെ വാങ്ങിച്ച് കഴിച്ചാണ് അവത്തുങ്ങൾ ഓരോ ദിവസം തള്ളി നിൽക്കുന്നത്.
നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് മിനി ഷാജി.
എന്തായാലും ഞങ്ങൾ ഈ വീഡിയോ കൊടുത്തേക്കാം കേട്ടോ. ഇതെവിടെയാണ് സ്ഥലം? ഇതെവിടെയാണ്?
ഇത് എൻ്റെ സ്ഥലം പുത്തൻകുളമാണ്,
ആ, ഇതേതാണ് ഇവർ പറയുന്ന സ്ഥലം എവിടെയാണ്?
ചിറക്കര താഴെ തൊട്ടടുത്ത് തന്നെ ഈ റോഡിലൊരു സൈഡ്.
എത്രാം വാർഡാണത്?
ഇത് നാലാം വാർഡ്.
ഇവരുടെ വാർഡ് മെമ്പറുടെ പേരെന്താണ്?
സുശീല ദേവി.
സുശീല ദേവി എന്നാണല്ലേ? അവരെയൊക്കെ അറിയിച്ചോ?
അതെ, അവരെയൊക്കെ അറിയിച്ച് അവരാരും ഒന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ.
ആ, അറിയിച്ചായിരുന്നു.
ആ ആ എന്തായാലും
സഹായിക്കാമെന്ന് പറഞ്ഞതേ ഉള്ളൂ, അവരാരും ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ.
അല്ലേ? ഏത് ചിറക്കര പഞ്ചായത്താണോ?
ചിറക്കര പഞ്ചായത്ത് അവരെ അടുത്തെല്ലാം എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്, സഹായിക്കാമെന്ന് പറഞ്ഞു.
മോള് വിഷമിക്കണ്ട കേട്ടോ, കേട്ടോ നമുക്ക് വീഡിയോ ഇടാം കേട്ടോ. ആരെങ്കിലുമൊക്കെ സഹായിക്കും കേട്ടോ.